നമസ്കാരം. ഇന്നത്തെ പ്രധാനപ്പെട്ട പ്രവാസി വാർത്തകളിലേക്ക് സ്വാഗതം. വിസ നിയമങ്ങളിൽ കുവൈത്തിൽ വൻ മാറ്റങ്ങൾ. കുടുംബ സന്ദർശന വിസയുടെ കാലാവധി മൂന്ന് മാസമായി ഉയർത്തുകയും ബിരുദ നിബന്ധനയും കുവൈത്തിലേക്ക് വരാനായി ദേശീയ വിമാന കമ്പനി നിർബന്ധം റദ്ദാക്കുകയും ചെയ്തതായി ഒന്നാം ഉപപ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമായ Sheikh Fahad Yousef Saud Al Sabah അറിയിച്ചതായി പ്രാദേശിക പത്രം റിപ്പോർട്ട് ചെയ്തു. ഭക്ഷ്യസുരക്ഷാ നിയമങ്ങൾ ലംഘിച്ചതിനെ തുടർന്ന് അബുദാബിയിലെ ഖജൂർ തോലയിലുള്ള ഒരു grocery Abu Dhabi agriculture and food safety authority പൂട്ടിച്ചു. ദേശി B N P general trading എന്ന ഗ്രോസറിയാണ് പൊതുജനാരോഗ്യത്തിന് ഗുരുതരമായ അപകടമുണ്ടാക്കുന്ന രീതിയിൽ പ്രവർത്തിച്ചത്. നിരവധി തവണ സ്ഥാപനത്തിന് മുന്നറിയിപ്പും നൽകിയിരുന്നു. ഗാർഹിക തൊഴിലാളി റിക്രൂട്ട്മെന്റ് സെന്ററുകൾ നിയമങ്ങൾ പാലിക്കണമെന്ന് ഓർമ്മിപ്പിച്ചു യു എ ഇയിലെ മാനവ വിഭവശേഷി സ്വദേശിവൽക്കരണ മന്ത്രാലയം. തൊഴിലാളികളും തൊഴിലുടമകളും പാലിക്കേണ്ടതായ ചില ചട്ടങ്ങളും നിലവിലുണ്ട്. ശമ്പളം, ചികിത്സ, താമസം എന്നിവയുൾപ്പെടെ തൊഴിലാളികൾക്ക് ഉറപ്പുവരുത്തേണ്ടത് തൊഴിലുടമയാണ്. യു എ ഇയിൽ പ്രവേശിച്ച മുപ്പത് ദിവസത്തിനകം എല്ലാ ഗാർഹിക തൊഴിലാളികളും മെഡിക്കൽ പരിശോധനകൾക്ക് വിധേയരാകുന്നുണ്ടെന്നും ഉറപ്പാക്കണം. തിരക്കേറിയ റോഡുകളിൽ ഇലക്ട്രിക് സ്കൂട്ടറുകൾ അപകടകരമായ രീതിയിൽ ഉപയോഗിക്കുന്നതിനെതിരെ മുന്നറിയിപ്പുമായി Abu Dhabi police. Your comment എന്ന പേരിൽ നടന്നുകൊണ്ടിരിക്കുന്ന ബോധവൽക്കരണ പരിപാടിയുടെ ഭാഗമായി പോലീസ് വീഡിയോ പുറത്തുവിട്ടിട്ടുണ്ട്. തിരക്കുള്ള റോഡുകളിലൂടെ ഈ സ്കൂട്ടറുകളിൽ സഞ്ചരിക്കുന്ന മൂന്ന് യുവാക്കളുടെ ദൃശ്യങ്ങളാണ് പുറത്തുവിട്ട വീഡിയോയിലുള്ളത്. അതിവേഗത്തിൽ പോകുന്ന വാഹനങ്ങൾക്കിടയിലൂടെ ഇവർ അപകടകരമായ രീതിയിൽ സഞ്ചരിക്കുന്നതും ഒരു കാറുമായി കൂട്ടിയിടിക്കുന്നതിൽ നിന്നും തലനാരിഴയ്ക്ക് രക്ഷപ്പെടുന്നതുമാണ് വീഡിയോയിലുള്ളത്. സൗദി നിരത്തുകളിൽ അനാവശ്യമായി വാഹനങ്ങൾ ഹോൺ അടിക്കാൻ പാടില്ലെന്ന് ജനറൽ ട്രാഫിക് വിഭാഗം. ഹോൺ ഉപയോഗിക്കാൻ അനുവദിച്ചിട്ടുള്ള ഇടങ്ങളിൽ മാത്രമേ ഉപയോഗിക്കാവൂ എന്നും തോന്നുന്നിടങ്ങളിലെല്ലാം ഹോൺ അടിക്കുന്ന പക്ഷം നൂറ്റി അൻപത് മുതൽ മുന്നൂറ് റിയാൽ വരെ പിഴ ശിക്ഷ ലഭിക്കുമെന്നും വകുപ്പ് വ്യക്തമാക്കി. ഖത്തറിൽ മൈനയെ കൊണ്ട് പൊറുതിമുട്ടുന്നു. മൈനയെ തുരത്താൻ പൊതുജനങ്ങളുടെ സഹായം തേടി അധികൃതർ. മൈനകൾക്ക് ഭക്ഷണം നൽകരുതെന്നാണ് നിർദ്ദേശം. പരിസ്ഥിതി കാലാവസ്ഥാ വ്യതിയാന മന്ത്രാലയമാണ് ആക്രമണകാരികളായ മൈനകളെ തുരത്താനുള്ള നടപടികളിൽ പൊതുജനങ്ങളുടെ പിന്തുണയും സഹായവും വേണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നത്. മൈനകളെ തുരത്താൻ പൊതുജനങ്ങൾക്കായി ലളിതമായ മാർഗങ്ങളും അധികൃതർ നൽകിയിട്ടുണ്ട്. പ്രവാസി മലയാളി ദുബായിൽ മരിച്ചു. നിലമ്പൂർ ചന്തക്കുന്ന് ഇറശ്ശേരി അബ്ദുള്ളയുടെ മകൻ മുജീബ് റഹ്മാനാണ് മരിച്ചത്. അൻപത്തിമൂന്ന് വയസ്സായിരുന്നു. ദുബായിലെ Alam Alreef general trading L L സിയിൽ പാർട്ട്ണറായിരുന്നു. മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോകുന്നതിനുള്ള നടപടികൾ പുരോഗമിക്കുന്നതായി മകൻ ഹിഷ മുജീബ് അറിയിച്ചു. ഖത്തറിൽ സൈബർ കുറ്റകൃത്യ നിയമങ്ങളിൽ ഭേദഗതി വരുത്തി. പൊതുസ്ഥലങ്ങളിൽ നിന്ന് നിയമം അനുവദിക്കാത്ത സാഹചര്യങ്ങളിലും അല്ലെങ്കിൽ വ്യക്തികളുടെ സമ്മതമില്ലാതെയും ഫോട്ടോയോ വീഡിയോ ക്ലിപ്പുകളോ എടുക്കുന്നതും ഇന്റർനെറ്റിലൂടെ പോസ്റ്റ് ചെയ്യുന്നതുമായിട്ടുള്ള റിപ്പീറ്റ് ഇന്റർനെറ്റിലൂടെ പോസ്റ്റ് ചെയ്യുന്നതോ മറ്റുള്ള മാർഗങ്ങളിലൂടെ പ്രസിദ്ധീകരിക്കുന്നതോ ഒരു വർഷം വരെ തടവും ഒരു ലക്ഷം ഖത്തർ റിയാൽ വരെ പിഴയും അല്ലെങ്കിൽ ഇവയിൽ ഏതെങ്കിലും ഒരു ശിക്ഷയോ ലഭിക്കുന്ന കുറ്റകരമാണ്. പ്രവാസി മലയാളി ഹൃദയാഘാതത്തെ തുടർന്ന് ജിസാനിൽ മരിച്ചു. മലപ്പുറം വേങ്ങര വലിയോറച്ചിനക്കൽ സ്വദേശി അബ്ദുൾ മജീദാണ് മരിച്ചത്. ജിസാന് സമീപം ആർദയിൽ ജോലി ചെയ്യുന്ന ഇദ്ദേഹം ശാരീരിക അസ്വസ്ഥതയെ തുടർന്ന് ജിസാൻ അമീർ മുഹമ്മദ് ബിൻ നാസർ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് മരിച്ചത്. വാഹനങ്ങളിൽ നിന്ന് നിരത്തുകളിലേക്ക് മാലിന്യങ്ങൾ വലിച്ചെറിഞ്ഞാൽ ശിക്ഷ കനക്കും. മുന്നറിയിപ്പുമായി ഒമാൻ പബ്ലിക് പ്രോസിക്യൂഷൻ. വാഹനങ്ങളിൽ നിന്നും പുറത്തേക്ക് മാലിന്യങ്ങൾ വലിച്ചെറിഞ്ഞാൽ മുന്നൂറ് റിയാൽ പിഴയും മൂന്ന് മാസത്തേക്ക് തടവുമാണ് ശിക്ഷ. മാലിന്യങ്ങൾ നിർദ്ദിഷ്ട സ്ഥലങ്ങളിൽ മാത്രമേ നിക്ഷേപിക്കാവൂ എന്നും അധികൃതർ ഓർമ്മപ്പെടുത്തി. ഇന്നത്തെ പ്രവാസി വാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.